ഹായ് ഹലോ, നമുക്കിന്ന് മൾട്ടി കളറിൽ വിരിയുന്ന പീസ് ആൻഡ് ലവ് റോസിനെ കുറിച്ച് അതിൻ്റെ കുറച്ച് എന്താ പറയുക സ്പെഷ്യാലിറ്റീസിനെ കുറിച്ചും നോക്കാം.
പീസ് ആൻഡ് ലവ് റോസ് പേര് പോലെ തന്നെയാണ് കേട്ടോ, സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും റോസ് എന്നറിയപ്പെടുന്ന അതിമനോഹരമായ റോസ്. അതെ, മൾട്ടി കളർ പൂക്കളാണ് കേട്ടോ ഇതിൽ വിരിയുന്നത്. യെല്ലോ, ഓറഞ്ച്, റെഡ് എല്ലാം കൂടെ ചേർന്ന് മിക്സിംഗ് ആയിട്ടുള്ളൊരു കളറാണ്. നല്ല രസമാണ്. ഈ റോസിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. പല നാടുകളിലും, പ്രത്യേകിച്ച് ആന്ധ്രാപ്രദേശിലെ രാജമണ്ഡ്രി പോലുള്ള ഗ്രാമങ്ങളിലൊക്കെ എല്ലാ വീടുകളിലും ഈ റോസ് നട്ടുപിടിപ്പിക്കുന്നുണ്ട്. എന്താണ് കാര്യമെന്നറിയോ? അതെ, ഈ റോസ് വീട്ടിൽ വെക്കുന്ന ആ വീട്ടിലേക്ക് സ്നേഹവും സന്തോഷവും സമാധാനവും തന്നെ വരുമെന്നാണ് ഒരു മിത്താണ് കേട്ടോ. ഒത്തിരി പേരത് വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു റോസ് വീട്ടുമുറ്റത്ത് വെച്ച് പിടിപ്പിക്കാൻ അവർ മത്സരിക്കുന്നുണ്ട്. അതെ, ഓരോ വീട്ടിനും ആവശ്യം സ്നേഹവും സന്തോഷവും സമാധാനവും ഒക്കെ വേണമെന്നാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയൊരു റോസ് വെച്ച് കഴിഞ്ഞാൽ അതൊരു പോസിറ്റീവ് എനർജിയാണെന്നും ആ റോസിൽ നിന്നും സ്നേഹവും സന്തോഷവും സമാധാനവും ഒക്കെ നമ്മുടെ വീട്ടിലേക്ക് കിട്ടുമെന്നൊക്കെ മനസ്സിലാവുന്നവർ വെക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുള്ള ഒരു റോസാണ് കേട്ടോ ഇത്. ഇതൊരു Hybrid Tea Rose ഇനത്തിൽ പെടുന്നതാണ് കേട്ടോ. ഏതാണ്ട് 1935-39 കാലയളവുകളിലാണ് ഇതിൻ്റെ ജനനം. ജർമ്മൻ ആക്രമണം ഉണ്ടല്ലോ, ആക്രമണത്തിൻ്റെ മുന്നോടിയായിട്ടാണ് ഈ റോസിൻ്റെ budwood Italy, Turkey, Germany, USA എന്നിവിടങ്ങളിലേക്കൊക്കെ അയച്ചത്. ശരിക്കും പറഞ്ഞാൽ വേൾഡ് വാറിൻ്റെ സെക്കൻഡിൻ്റെ രണ്ടാം ലോകമഹായുദ്ധത്തിൻ്റെ ആഘാതം മറികടക്കാനാണ് ഈ റോസ് ഓരോ സ്ഥലങ്ങളിലേക്കും അയച്ചത്. 1945 ഏപ്രിൽ 29 നമ്മുടെ ബെർലിൻ ആലീസ് ആയിരുന്ന ദിവസം US-ൽ പീസ് എന്ന പേരിൽ പരിചയപ്പെടുത്തി ഈ റോസ് അവതരിപ്പിച്ചു. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഇതിന് നല്ല വലിപ്പമുള്ള പൂക്കളാണ്, നല്ല രസമുള്ള കളേഴ്സാണ്. ഏതാണ്ട് 1976 വേൾഡ്സ് ഫേവറേറ്റ് റോസായിട്ട് ഇത് മാറി എന്നുള്ളതാണ് സത്യം. ശരിക്കും പറഞ്ഞാൽ അവാർഡൊക്കെ കിട്ടിയിട്ടുള്ള റോസാണ് കേട്ടോ ഇത്. അതെ, 2002 all America rose selection award നേടിയ റോസാണിത്. അതെ, നമുക്ക് നമ്മുടെ ഗാർഡനിലേക്കൊക്കെ ഏറ്റവും അനുയോജ്യമായ പൂക്കളാണ് എന്ന് തന്നെ പറയാം. ഏറ്റവും അനുയോജ്യമായിട്ടുള്ള റോസുകളാണ് എന്ന് തന്നെ പറയാം. കാര്യം വളരെ ഈസി ആയിട്ട് നമ്മൾ വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. അധികം പരിചരണം ഒന്നും ഇല്ലാതെ തന്നെ നിറച്ച് പൂക്കൾ നൽകുന്ന ഒരു ഇനമാണ്. ശരിക്കും നല്ല നീളത്തിലാണ് ഇതിൻ്റെ ആ കമ്പുകൾ, സ്റ്റെമ്മുകൾ വരിക. അതിൽ നിന്ന് നിറച്ചിങ്ങനെ പൂക്കൾ ഉണ്ടാവുക ചെയ്യണത്. നല്ല രസമായിട്ട് ഒരേ ചെടിയിൽ തന്നെ വ്യത്യസ്ത കളർ പൂക്കൾ നിൽക്കുന്നത് പോലെ നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. പിന്നെന്താ പറയുക, നല്ല രോഗപ്രതിരോധ ശേഷിയുള്ള ഒരു റോസ് കൂടിയാണ് കേട്ടോ. പെട്ടെന്ന് കീടങ്ങളൊന്നും കയറി ആക്രമിക്കാത്ത ഒരിനം റോസാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ പരിചരണമൊന്നും ഇല്ലാതെ തന്നെ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു റോസാണിത്. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ആന്ധ്രാപ്രദേശിലെ രാജമണ്ഡ്രി എന്ന സ്ഥലത്ത് ജനങ്ങളുണ്ടല്ലോ, മിക്ക വീടുകളിലും ഇത് വെക്കുന്നുണ്ട്. അവരുടെ വിശ്വാസം അതാണ്. ഇതിൻ്റെ ബഡ്സ് വരുന്നത് കാണാനും നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഇലകൾക്ക് പ്രത്യേക ഒരു ഭംഗിയാണ്. സാധാ റോസുകളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു തരം ഇലകളാണ്. റോസിൻ്റെ ഇലകൾ പോലെ തന്നെയാണ്, എങ്കിലും കുറച്ച് വലുപ്പമുള്ള സൈഡൊക്കെ നന്നായിട്ട് ഷേപ്പ് ചെയ്തെടുത്തിരിക്കുന്നതാണ് ഇതിൻ്റെ ഇലകൾ. അതുകൊണ്ട് തന്നെ ഇലകളും പൂക്കളും ഒരുപോലെ തന്നെ ഭംഗി നൽകുന്നതാണ് ഈ ഒരു റോസ്. ശരിക്കും പറഞ്ഞാൽ റീംസ് ഗാർഡനെ സംബന്ധിച്ച് റീംസ് റോസുകളുടെ വിൽപ്പന തുടങ്ങിയത് തന്നെ ഈ ഒരു റോസിൽ നിന്നാണെന്നുള്ളതാണ് സത്യം. അതെ, തുടക്കം മുതൽ തന്നെ നമ്മളുടെ കയ്യിൽ നിന്ന് എനിക്ക് തോന്നുന്നു ഒരുപാട് പേര്, പതിനായിരക്കണക്കിന് ആളുകൾ മേടിച്ചിട്ടുള്ള ഒരു റോസാണിത്. അത്രത്തോളം സെയിൽ നടന്നിട്ടുള്ള ഒരു റോസാണിത്. പലപ്പോഴും നമ്മൾ നമ്മുടെ യൂട്യൂബ് വരുമാനമൊക്കെ ഈ റോസ് നമ്മൾ ഗീവ് അവേ ആയിട്ട് ഒരുപാട് പ്രാവശ്യം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് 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 എനിക്കിഷ്ടമുള്ള ഒരു റോസാണ്. അതുപോലെ തന്നെ എല്ലാവരുടെ വീട്ടിലും വെക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു റോസും കൂടെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഏതാണ്ട് 2000-ലധികം പ്ലാന്റുകൾ തന്നെ ഒരിക്കലും നമ്മൾ ഫ്രീ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരിക്കലും 1 റുപ്പി ഒരു ഓഫർ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പല പ്രാവശ്യം നമ്മൾ കൊടുത്തിട്ടുള്ള ഒരു റോസാണിത്. അപ്പോൾ ഒത്തിരി പേര് മേടിച്ചത് പലരുടെയും വീടുകളിൽ ഇന്നും അത് വിരിഞ്ഞ് നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ നല്ല സന്തോഷമാണ് കേട്ടോ. കാര്യം അത്രയും രസമുള്ള, അത്രയും ഭംഗിയുള്ള, നമ്മളാരും മിസ്സാക്കി കളയാൻ ആഗ്രഹിക്കാത്തൊരു റോസാണ്. ശരിക്കും നമ്മളെപ്പോഴും റോസാപ്പൂക്കളെന്ന് വെച്ചാൽ നമുക്കെപ്പോഴും ഇഷ്ടമുള്ളതാണ്, നമ്മളെപ്പോഴും കണ്ടു നിൽക്കുന്ന നമുക്കെപ്പോഴും സന്തോഷമാണല്ലേ. പക്ഷേ ഈ പൂക്കളെ കാണുമ്പോൾ കുറച്ച് സന്തോഷം കൂടും. എന്താ, സമാധാനവും കിട്ടണുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ സന്തോഷം നന്നായിട്ട് കൂടുന്നുണ്ട്. എനിക്കെന്തായാലും ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു റോസ് വെറൈറ്റിയാണ്. അപ്പോൾ നിങ്ങളും എല്ലാവരും നമ്മളെ റോസ്, പ്രത്യേകിച്ച് ബിഗിനേഴ്സ്, നമുക്ക് ബിഗിനേഴ്സ് കോംബോ എന്നൊരു ഓഫർ ഉണ്ടായിരുന്നു. ബിഗിനേഴ്സ് കോംബോയിലൊക്കെ നമ്മൾ ഉറപ്പായിട്ടും ഉൾപ്പെടുത്തുന്ന ഒരു റോസാണിത്. കാര്യം എന്ന് വെച്ചാൽ വലിയ പരിചരണം വേണ്ട, നന്നായിട്ട് വളരും, നന്നായിട്ട് പൂക്കും എന്നുള്ളത് തന്നെയാണ് ഈ റോസിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് ഇത് നമ്മൾ ബിഗിനേഴ്സ് കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ബിഗിനേഴ്സ് കോംബോ ഉണ്ട് കേട്ടോ. ബിഗിനേഴ്സ് കോംബോ നിങ്ങൾക്ക് നമ്മുടെ വെബ്സൈറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു റോസ് ഡയറക്റ്റും സിംഗിളായിട്ടും നിങ്ങൾക്ക് നമ്മുടെ വെബ്സൈറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ ഓൾ ഇന്ത്യ ഡെലിവറി കൊടുക്കുന്നുണ്ട്. അടിപൊളി പൂക്കളാണ്, അടിപൊളി പൂക്കൾ, ഒരു മണവും കൂടെ ഉള്ളതാണ് ഈ റോസാപ്പൂക്കളെന്ന് പറയുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞു, Hybrid Tea Rose ഇനത്തിൽപ്പെടുന്നതാണ്. ലാൻഡ്സ്കേപ്പ് ഒക്കെ ചെയ്തെടുക്കുന്ന മോഡേൺ ഗാർഡനുകളിലും അടിപൊളിയായിട്ട് തറയിൽ തന്നെ വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു റോസ് കൂടിയാണ് കേട്ടോ. നമ്മൾ സാധാരണ മിക്ക റോസുകളും ചട്ടിയിലൊക്കെയാണ് വെച്ച് പിടിപ്പിക്കാറുള്ളത്. എങ്കിലും തറയിൽ നിന്നാലും നല്ല രസമായിട്ട് പൂക്കൾ തരുന്നത്, നല്ല ഭംഗിയായിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് നിർത്താനും ഒക്കെ പറ്റുന്ന ഒരു റോസാണിത്. ഫെൻസിങ്ങിന് ഉപയോഗിക്കാൻ പറ്റുന്ന റോസാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി പേരത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഫെൻസിങ്ങിന് ഈ റോസ് ഉപയോഗിക്കാൻ പറ്റുമോ? തീർച്ചയായിട്ടും പറ്റും. പല കളേഴ്സിൽ ഇങ്ങനെ നിൽക്കുന്നത് കാണുന്നത് തന്നെ കാണാനൊരു പ്രത്യേക ചന്തയില്ലേ? നിങ്ങൾ തന്നെ നോക്കി, കൊല കൊല കൊലയായിട്ടാണ് ഇത് വിരിയുക. വലിയ പൂക്കളാണ് കേട്ടോ, അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള പൂക്കളാണ്. കൊലയായിട്ടാണ് ഇത് വിരിയുക. ഓരോ കൊലയിലും ഒരു 7ഉം 8ഉം പൂക്കളൊക്കെ ഉണ്ടായിരിക്കും. അതും വലിയ പൂക്കളിങ്ങനെ നിറച്ച് വിരിഞ്ഞ് നിൽക്കുന്ന, കൊലയായിട്ട് വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. നിങ്ങൾക്കിപ്പോൾ ഈ വിഷ്വലിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഓരോ റോസും വ്യത്യസ്ത കളറാണല്ലേ. സെയിം ഒരു റോസ് ചെടിയിൽ പിടിക്കുന്ന റോസുകൾ തന്നെയാണ് കേട്ടോ ഇത്. ശരിക്കും വ്യത്യസ്ത കളറുകളിലേക്ക് ഇത് മാറി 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 വരിക ചെയ്യുന്നത്. ആദ്യം യെല്ലോ ആയിട്ട് വിരിയും, അത് പിന്നെ ഒരു ലൈറ്റ് ഓറഞ്ചിലേക്കും ഡാർക്ക് ഓറഞ്ചിലേക്കും ഒക്കെ മാറി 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 പോകുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ശരിക്കും അങ്ങനെ പൂക്കൾ നിൽക്കുമ്പോൾ ഒരു മൾട്ടി കളർ എഫക്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. ഒറ്റ ചെടിയിൽ തന്നെ മൾട്ടി കളർ പൂക്കൾ പിടിച്ച് നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നാറുണ്ട്. അത് തന്നെ നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ? അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടോ? ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക കേട്ടോ. തീർച്ചയായിട്ടും പറഞ്ഞു തരാൻ പറ്റുന്ന ആൻസേഴ്സ് ആണെങ്കിൽ കമൻറ്റിൽ തന്നെ റിപ്ലൈ തരുന്നതായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ അതൊരു വീഡിയോ ആയിട്ട് തന്നെ ഇട്ട് മനസ്സിലാക്കി തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് ചാനൽ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ടാവും. ആ ബെൽ ബട്ടൺ കൂടെ നെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. എങ്ങനെയുണ്ട്? അപ്പോൾ ഈ റോസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? ഈ റോസ് മേടിച്ച് വെക്കാൻ മറക്കണ്ട കേട്ടോ. കാര്യം അടിപൊളി റോസാണ്. ഒരിക്കൽ വെച്ചാൽ മതി, വർഷങ്ങളോളം നിന്ന് പൂക്കൾ തരുന്ന ഒരു കിഡു റോസാണ്. അപ്പോൾ ആരും മിസ്സാക്കണ്ട. ഓക്കെ, അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ.